Hello guys, Etho Janma Kalpana ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ ആ നിർണായകമായിട്ടുള്ള ഒരു മുഹൂർത്തങ്ങൾ. അതേ കൂട്ടുകാരെ, ശ്യാമിനെ വീട്ടിൽ വിളിച്ചു വരുത്തി ശ്യാമിന്റെ ചതി വീട്ടുകാരുടെ മുന്നിൽ വെച്ച് തെളിയിക്കുന്ന നമ്മുടെ ആകാശിനെയും അശ്വിനെയും തന്നെയാണ് പുതിയ ആ ഒരു രംഗങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അഞ്ജലിയുടെ വളകാപ്പ് ചടങ്ങ് അടിപൊളിയായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ശ്യാമിനെയും കൂടെ വിളിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ അഞ്ജലി ഡബിൾ ഹാപ്പി ആയിരിക്കുകയാണ് ഇങ്ങനെ. അങ്ങനെ ആ ചടങ്ങൊക്കെ കഴിഞ്ഞ് നമ്മുടെ ആകാശ് ടി വിയിൽ ഒരു വീഡിയോ പ്ലേ ചെയ്യുകയാണ്. അതിലിതാ നോക്കുമ്പോൾ നമ്മുടെ ശ്യാമും സെലിനുമായിട്ടുള്ള ഒരു സംഭാഷണങ്ങൾ, പിന്നെ മറ്റേ ശ്യാമും അഞ്ജലിയുമായിട്ട് ബീച്ചിന്റെ അവിടെ നിന്ന് നമ്മുടെ അഞ്ജലിയുടെ കയ്യിൽ നിന്ന് വളയെ കൂരി മേടിക്കുന്നുണ്ടല്ലോ, ആ ഒരു കുറെ രംഗങ്ങൾ, പിന്നെ നമ്മുടെ ശ്യാം അഞ്ജലിയെ കൊല്ലാൻ വേണ്ടി വീടിൻ്റെ ഉള്ളില് ആ ഒരു ഷോക്ക് അടിപ്പിക്കാൻ വേണ്ടി എന്താണ്ടൊക്കെ ചെയ്തു കൂട്ടുന്നുണ്ടല്ലോ, ആ രംഗ ആ വിഷ്വൽസ്, പിന്നെ സെലിനും ശ്യാമുമായിട്ടുള്ള ഒരു വിഷ്വൽസ്, അങ്ങനെ കുറെ എല്ലാ തട്ടിപ്പുകളും നമ്മുടെ ടി വിയിലൂടെ എല്ലാവരെയും കാണിക്കുകയാണ് നമ്മുടെ ആകാശ് കേട്ടോ. അതിനുശേഷം നമ്മുടെ അഞ്ജലി തന്നെ നമ്മുടെ ശ്യാമിനെ കരണത്തടിച്ച് പുറത്താക്കുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയാണ് കേട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മുടെ ശ്യാം എന്ന ഒരു മഹാഭാരം നമ്മുടെ അഞ്ജലിയുടെ തലയിൽ നിന്നും മനസ്സിൽ നിന്നും പോലും ഒഴിവാകുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെ അല്ലെ. കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.